അട്ടപ്പാടി മധു വധക്കേസിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയ കേസിൽ ഇന്ന് വിചാരണ ആരംഭിക്കുമെന്നാണല്ലോ അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
മധു വധക്കേസുമായി ബന്ധപ്പെട്ട് ഈ മധു വധക്കേസിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ വിചാരണ ഇന്ന് ആരംഭിക്കുന്നത്. ഈ മധു വധക്കേസിലെ പ്രതികൾക്ക് വേണ്ടി മധുവിന്റെ അമ്മ മല്ലിയെയാണ് ഭീഷണിപ്പെടുത്തിയത്. മണ്ണാർക്കാട് SC/ST കോടതിയിലാണ് ഈ വിചാരണ ആരംഭിക്കുന്നത്. കേസിൽ നിന്നും പിന്മാറാൻ ആവശ്യപ്പെട്ട് പണം വാഗ്ദാനം ചെയ്യുകയുൾപ്പെടെ ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ Janam TV ഉൾപ്പെടെ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. മധുവിന്റെ അമ്മ മല്ലിയും അതുപോലെ തന്നെ സഹോദരി സരസുവുമെല്ലാം തങ്ങളെ ഇത്തരത്തിൽ നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഒപ്പം തന്നെ പണം വാഗ്ദാനം ചെയ്ത് കേസിൽ നിന്ന് പിന്മാറാനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളൊരു പരാതി ഉന്നയിച്ചിരുന്നു. പിന്നീട് ഇത് തുടർക്കഥയായ ഒരു പശ്ചാത്തലത്തിലായിരുന്നു ഇവർ ഇത് പരാതിയായി തന്നെ പോലീസിൽ ഉൾപ്പെടെ പരാതിയായി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും അവരുടെ പരാതിയുമായി ബന്ധപ്പെട്ട ആ കേസിലാണ് ഇപ്പോൾ വിചാരണ ഇന്നിപ്പോൾ ഉണ്ടാവുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.